പ്രാർത്ഥന കൊണ്ട് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയും ഈ ലോകത്തിലില്ല. പറഞ്ഞേ ഹല്ലേലൂയ. അതിനൊരു ഉദാഹരണം പറയാം. ഈശോയിൽ കാണുന്ന ഒറ്റ പ്രത്യേകതയുള്ളൂ. എന്താ പ്രത്യേകത? ഈശോയിൽ കാണുന്ന പ്രത്യേകത പ്രാർത്ഥിക്കുന്ന പ്രത്യേകത. ഹല്ലേലൂയ. ഈശോ പ്രാർത്ഥിച്ചായിരുന്നോ ഇല്ലയോ? ബൈബിൾ മുഴുവൻ പരിശോധിച്ചു. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട് പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? ഈശോ പോലും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ പുല്ലുപോലെ വാടിപ്പോകുന്ന സാധാരണ മനുഷ്യരായ നമ്മൾ എന്തേരം പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈശോ പോലും പ്രാർത്ഥിച്ചു. അപ്പൊ നമുക്കും പ്രാർത്ഥന വേണം. ഹല്ലേലൂയ. പ്രാർത്ഥന വേണോ വേണ്ടയോ? പ്രാർത്ഥിച്ചാലുള്ള പ്രത്യേകത, പ്രാർത്ഥിച്ചാലുള്ള പ്രത്യേകത ശ്രദ്ധിച്ചോ? ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത് എപ്പോഴാ? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരും ഉറങ്ങാൻ തുടങ്ങുന്നതിൻ്റെ കാരണം എന്നാ? വിഷയം എന്നാ? വേണ്ട, പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോഴേ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വായിക്കോട്ടെ വരും. എന്ത് വരും എന്നാന്നറിയത്തില്ല, ഭയങ്കര ചൊറിച്ചിലും. നമുക്കിഷ്ടമില്ലാത്തോണ്ടല്ല, നമുക്കെന്തോ ഒരു വയ്യ, അത് വേണ്ടെന്നാണ് നമ്മുടെ അഭിപ്രായം. പ്രാർത്ഥിക്കാൻ തോന്നുമ്പോൾ നമ്മുടെ ഫോണേ, ഫോൺ എൻ്റെ അടുത്തില്ല, ഫോൺ എടുത്ത് സൈലൻ്റ് ആയിട്ട് ഇവിടെ വെക്കണം. സൈലൻ്റ് ആയിട്ട് അരമണിക്കൂർ ഞാൻ ഫോൺ എടുക്കില്ല, പ്രാർത്ഥനയാ. പക്ഷെ എൻ്റെ കണ്ണടയ്ക്കരുത്, നോക്കിക്കോ. വിളിക്കാത്തവർ മുഴുവൻ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഈ അരമണിക്കൂറിലായിരിക്കും. ജസ്റ്റ് പരീക്ഷണം വേണം നടത്തി നോക്കി. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന സമയമ്പോൾ മൊബൈൽ എടുത്ത് കാണാൻ പാകത്തിന് വെക്കുക. ഇതേ സൗദി അറേബ്യയിൽ നിന്ന് ഒരു ചങ്ങായി വിളിക്കും, ഇവൻ പത്ത് വർഷമായിട്ട് വിളിച്ചിട്ടില്ല, ഇവൻ എന്നാ കാണിക്കാനാവോ വിളിക്കുന്നത്? നമ്മൾ ഇവൻ വിളിക്കുക. ജമ്മു കാശ്മീരിൽ നിന്ന് ചിറ്റപ്പൻ മെസ്സേജ് വിട്ടിരിക്കുന്നു, സുഖമാണോടാന്ന്. ഇന്ന് വരെ അയാൾ സുഖമാണെന്ന് അന്വേഷിച്ചിട്ടില്ല. പ്രാർത്ഥനാ സമയത്തെ ചിറ്റപ്പൻ അന്വേഷിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ വിളിക്കാത്തവർ മുഴുവൻ നമ്മളെ വിളിക്കും നമ്മുടെ പ്രാർത്ഥനാ സമയത്ത്. കാരണം എന്നറിയോ, പ്രാർത്ഥനാ സമയത്താണ് നമുക്ക് ഭയങ്കര അസ്വസ്ഥത, പറ്റത്തില്ല. ഇനി ശ്രദ്ധിച്ചിട്ടുണ്ടോ, മിക്ക വീട്ടിലും പ്രാർത്ഥനകളെ ആ സമയത്ത് ഒരു വഴക്കുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏഴര ആ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഏഴ് ഇരുപതാകുമ്പം ചിലപ്പോൾ കുപ്പിയുടെ അടപ്പ് കണ്ടില്ലെന്ന് പറഞ്ഞ് അവിടെ ഭൂകമ്പം ഉണ്ടാവും. കുപ്പിയുടെ അടപ്പ് കണ്ടില്ല, എവിടെയാ കുപ്പിയുടെ അടപ്പ്? കുപ്പിയുടെ അടപ്പിൻ്റെ പേരിൽ എട്ട് മണി വരെ ഇന്റർനാഷണൽ വഴക്കായിരിക്കും. ചെറിയൊരു കാര്യമുള്ള പോയാൽ പോട്ടെന്ന് വെച്ചാൽ പോരെ, ഇല്ല, കുഞ്ഞു കാര്യത്തിന് വലിയ വഴക്കുണ്ടാവും. ഏഴരയ്ക്ക് പ്രാർത്ഥനയാണെങ്കിൽ ഏഴ് ഇരുപതിന്.
ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതമാ പെട്ടെന്ന് അത് നടക്കത്തില്ല ആഗ്രഹിക്കുന്ന പോലെ. ഒത്തിരി പേർക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റാത്തവരാണ്. ഹല്ലേലൂയ. പേടിക്കൊന്നും വേണ്ട, പേടിക്കൊന്നും വേണ്ട. ഇതൊക്കെ നമുക്കൊരു നല്ലതിനാ. ശ്രദ്ധിച്ചു, ഇത് നല്ലതിനാ ഇത്. ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു മനുഷ്യൻ പറയാണ്, അച്ചോ എൻ്റെ വീട്ടിൽ ഇരുപത് വർഷത്തോളമായിട്ട് പ്രാർത്ഥനയില്ല. എന്നാ കാരണം എന്നറിയോ? ആ ചേട്ടൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, കല്യാണം കഴിച്ചു വിട്ടു, ഗർഭിണിയായിട്ട് കൊണ്ടുവന്നു. പ്രസവിച്ചു കഴിഞ്ഞ ആ കൊച്ചിനെ ഈ മകൾ അടിച്ചു. അപ്പോൾ അത് ഇവളുടെ അപ്പൻ ഇഷ്ടപ്പെട്ടില്ലാത്തതുകൊണ്ട് കൊച്ചിനെ അടിക്കാനാണ് ഇവിടെ ഒരുത്തിനും പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞ് പായി ചുരുട്ടി എറിഞ്ഞ് വേദപുസ്തകം മാറ്റിയിട്ട് ഇവിടെ ഒരുത്തിനും പ്രാർത്ഥിക്കേണ്ടെന്ന് ഇരുപത് വർഷം മുമ്പ് പറഞ്ഞതാണ്. കുഞ്ഞൊരു കാര്യത്തിന് മകള് കൊച്ചിനെ അടിച്ചു എന്ന് ആ സമയത്ത് കൊച്ചിനെ അടിക്കാനാണ് ഇവിടെ ആരും പ്രാർത്ഥിക്കേണ്ടെന്ന് അയാൾ നിർത്തി. അന്ന് തൊട്ട് ഇരുപത് വർഷമായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. എന്നിട്ട് ഇയാൾ പറഞ്ഞ വാക്ക് കേൾക്കണം, ഇരുപത് വർഷം പ്രാർത്ഥിക്കാത്തതിൻ്റെ കുറവ് ഇരുപത്തൊന്നാമത്തെ വർഷത്തിലാ ശരിക്കും പിടികിട്ടിയെന്ന് പറഞ്ഞു. ആ അത് ഭയങ്കര കറക്റ്റാണ്. ഇരുപത് വർഷം പ്രാർത്ഥിക്കാത്തതിൻ്റെ കുറവ് ആ മനുഷ്യന് വീട്ടിൽ പിടികിട്ടിയപ്പം ഇരുപത്തൊന്ന് വർഷമെടുത്തു. ഇവിടെ ഇരിക്കുന്ന പലർക്കും പ്രാർത്ഥിച്ചില്ലേലും നേരം വെളുക്കില്ലേന്ന് ചോദിക്കും, പ്രാർത്ഥിച്ചില്ലേലും ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കും. എന്നാൽ ശ്രദ്ധിച്ചോ, പ്രാർത്ഥിച്ചില്ലെങ്കിലുള്ള കുറവ് നിശ്ചിത വർഷങ്ങൾക്ക് ശേഷമാ ഒരാൾക്ക് പിടികിട്ടുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രാർത്ഥനയുടെ കുറവ്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചു തന്നതാ, ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു തന്നതാ. നിങ്ങളാണ് ചോദിക്കൂ ഇല്ലയോ? ചോദിക്കുവോ? ഈശോയോട് ശിഷ്യന്മാർ ചോദിക്കുവാണ്, കർത്താവെ ഞങ്ങൾ എന്ത് പഠിപ്പിക്കണം? ഞാൻ ചോദിക്കൂ, നിങ്ങൾ ചോദിക്കൂ ഇല്ലയോ? നിങ്ങൾ ചോദിക്കില്ല. നിങ്ങൾ ചോദിക്കും, എം ബി ബി എസിന് കിട്ടാൻ കർത്താവെ കിട്ടണം, കടം മാറണം, വരുമാനം മാർഗം വർദ്ധിക്കണം. നമ്മൾ പലതും ചോദിക്കും. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാമെന്ന് ചോദിക്കോ ഇല്ലയോ? ഞാൻ ചോദിക്കില്ല, നിങ്ങളെ കുറ്റം പറയുന്നില്ല, ഞാൻ ചോദിക്കില്ല. ഞാനാണ് രണ്ടായിരത്തി ഇരുപത് വർഷം മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനെങ്കിൽ ഞാൻ ഈശോയോട് എങ്ങനെയേലും ചോദിച്ചേനേയും, കർത്താവെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കേണ്ട, ആ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കാൻ പഠിപ്പിക്കാവെന്ന് ചോദിച്ചേ. ആ ഒരൊറ്റ കാര്യമുണ്ട്, എന്നെ പിടിച്ചാൽ കിട്ടിയല്ല. ഈശോയ്ക്ക് അയ്യായിരം അപ്പം ഉണ്ടാക്കാൻ എത്ര കിലോ അരി വേണം? ഏകദേശം ഒരു കിലോ അരി, അഞ്ചപ്പത്തിൻ്റെ അരി മതി. ഗ്യാസ് വേണ്ട, അരി പൊടിപ്പിക്കണ്ട, ദോശക്കല്ല് വേണ്ട, ചട്ടുകം വേണ്ട, നേരത്തെ എഴുന്നേക്കണ്ട, ആകെ അഞ്ചപ്പം. ആ ടെക്നിക്ക് ഞാൻ എങ്ങനെയേലും പുറകെ നടന്ന് സോപ്പിട്ട് ഞാൻ കടലാസിൽ എഴുതി മേടിച്ച് അത് വെച്ചൊരു കച്ചവടം നടത്തി ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അപ്പത്തിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് ഞാൻ നടത്തിയാൽ.
ഈ ഒരൊറ്റ കാര്യം പഠിച്ചാൽ മതിയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ പിടിച്ചാൽ പോലും കിട്ടില്ല, അത്ര പൈസക്കാരനായി പോയത് നിങ്ങൾ. ഈ മണ്ടന്മാരായ ശിഷ്യന്മാരെന്നാ ചോദിക്കാഞ്ഞേ? കർത്താവേ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചാൽ മതി, അഞ്ചപ്പം അരിയില്ലാണ്ട് അപ്പം ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ പറഞ്ഞില്ലല്ലോ, ഗ്യാസ് ഇല്ലാതെ പഠിപ്പിക്കാൻ പറഞ്ഞില്ല. ഞാനാണ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചേനെ, കർത്താവേ എന്നെ വേറൊന്നും പഠിപ്പിക്കണ്ട, എനിക്ക് മരിച്ചവരെ ഉയർപ്പിക്കാനെന്ന് പഠിപ്പിച്ചാൽ മതി, ഞാൻ വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഈശോയ്ക്ക് ആ കഴിവുണ്ടായിരുന്നു. ഏത്? ശരീരം മുഴുവൻ പുഴുവായിട്ടിരിക്കുന്ന ഒരുത്തനെ ഒരു പുഴുവില്ലാണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. ഇതെനിക്കറിയാമെങ്കിലോ ജയലളിത വരെ ഇവിടെ വന്നേനെ. മരിച്ചുപോയി, എന്നാലും വരും. പ്രധാനമന്ത്രി, അമേരിക്കൻ പ്രസിഡന്റ്, ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരായ ആൾക്കാർ വരെ എന്നെ കാണാൻ വന്നേനെ. എന്തിന്? മരിച്ചവരെ ഉയർപ്പിക്കാനൊരു ടെക്നിക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ പറയും ഒരാളെ മരിച്ചവരെ ഉയർപ്പിക്കാൻ രണ്ട് കോടി രൂപ നിങ്ങൾക്ക് ഇവിടെ വെച്ചോളാൻ പറയും. പറയുന്ന പൈസ തരും എനിക്ക്. ഈ മണ്ടന്മാരായ ശിഷ്യന്മാരെന്നാ ചോദിക്കാഞ്ഞത്? മരിച്ചവരെ ഉയർപ്പിക്കാൻ ഒന്ന് പഠിപ്പിക്കുക, അയാളെ അപ്പം ഉണ്ടാക്കാൻ പഠിപ്പിക്കുക, അവൻ പോട്ടെ. പറഞ്ഞില്ല. ഇനി ഞാനാണ് യേശു ക്രിസ്തു ശിഷ്യനെങ്കിൽ ഞാനിങ്ങനെ ചോദിച്ചേനെ, കർത്താവ് മരിച്ചവരെ ഉയർപ്പിക്കാൻ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഈ അന്ധന്മാരെ സുഖപ്പെടുത്തുന്ന ടെക്നിക്കൊന്ന് പഠിപ്പിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഓപ്പറേഷൻ വേണ്ട, ബി പി പ്രശ്നമല്ല, ഷുഗർ നോ പ്രോബ്ലം. ഇന്നൊരു കണ്ണാശുപത്രി പോയി നോക്കിക്കുക, ഡോക്ടർമാർ നമ്മളെ കൊണ്ട് വെള്ളം കുടിപ്പിക്കും. നിങ്ങൾക്ക് ഷുഗറുണ്ടോ, ടെസ്റ്റ് ചെയ്തിട്ട് വാ. നിങ്ങളുടെ കണ്ണെനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളതുകൊണ്ട് വേറൊരു എക്സ്റേ എടുക്കേണ്ട കാര്യമുണ്ട്. നൂറ് പ്രാവശ്യം നമ്മളെ ഓടിക്കും. ഇത് എക്സ്റേ വേണ്ട, ബി പി പ്രശ്നമല്ല, ഷുഗർ പ്രശ്നമല്ല, കീറണ്ട, മുറിക്കണ്ട, ചെലവില്ലാത്ത രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചുള്ളൂ. ഇച്ചിരി ചെളി, ഇച്ചിരി തുപ്പലും. ഇരുപത്തഞ്ച് പൈസ ചെലവില്ല, ഇച്ചിരി ചെളി ഉണ്ടാക്കി തൂത്ത് വിട്ടു പോക്കോളാൻ പറഞ്ഞു. ആ കഴിവ് ഉണ്ടായിരുന്നെങ്കിലോ എല്ലാ കണ്ണാശുപത്രിയും പൂട്ടിപ്പോയത്. കണ്ണ് ഡോക്ടർമാർ എന്നെ ബോംബിട്ട് കൊന്നു കളഞ്ഞു. ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റണ്ടേ? ശിഷ്യന്മാരെ ഈശോ പഠിപ്പിച്ചത്, ശിഷ്യന്മാരെന്തുകൊണ്ടാ ചോദിക്കാഞ്ഞത്? കർത്താവെ ഞങ്ങളെ ഈ കണ്ണിന് കാഴ്ച തരം ഉണ്ടാക്കാൻ പഠിപ്പിക്കണേ, അപ്പം ഉണ്ടാക്കാൻ പഠിപ്പിക്കണേ, മരിച്ചവരെ ഉയർപ്പിക്കാൻ പഠിപ്പിക്കണേ. അതൊന്നും പഠിപ്പിക്കാൻ ചോദിക്കാതെ എന്നെ ചോദിച്ചിട്ടുള്ളൂ പ്രാർത്ഥിക്കുക. അപ്പൊ ഏറ്റവും വിലയുള്ള ഒരു കാര്യമാണ് എന്ത്? പ്രാർത്ഥന. പറഞ്ഞേ ഹല്ലേലൂയ. ഏറ്റവും വിലയുള്ളത്, ഏറ്റവും വിലയുള്ളതാണ് നമുക്ക് ഏറ്റവും ഇല്ലാത്തത്. നമ്മൾ പലതിൻ്റെയും പുറകിൽ കിടക്കാനുള്ള കാരണം എന്നാണെന്നറിയോ? നമ്മുടെ പ്രാർത്ഥനയുടെ കുറവാ. നമ്മളാരെങ്കിലും മിടുക്കന്മാരല്ലാഞ്ഞിട്ടാണോ? എല്ലാ മക്കളും പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയത്തിലാ. എന്നാൽ എല്ലാ വിഭാഗങ്ങളുടെയും ഉയർച്ചയുടെ ഗ്രേഡ് നോക്കിക്കോ, നമ്മൾ ക്രിസ്ത്യാനികൾ എല്ലാത്തിലും പുറകിലാ. എല്ലാ പിള്ളേരും പഠിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിലാ, എല്ലാത്തിനും എ പ്ലസ് ഉണ്ട്. പക്ഷെ ജീവിതത്തിൽ പലർക്കും എ പ്ലസ് ഇല്ല.
ഉദാഹരണം പറയാം ഉദാഹരണം പറയാം സ്കൂളിൽ എല്ലാത്തിനും എ പ്ലസ്, പ്ലസ് ടുവിന് ഭയങ്കര മാർക്ക്. അതുകൊണ്ട് നാട്ടിൽ ഫ്ലക്സ് ഇട്ടു, ആളുടെ പേര്, ഭയങ്കര അപ്രിസിയേഷൻ, ഭയങ്കര മാർക്ക്. പക്ഷെ ആൾക്ക് ദൈവവിശ്വാസമില്ല, പ്രാർത്ഥനയില്ല. I T മേഖലയിൽ നല്ല ശമ്പളത്തിന് ജോലി കിട്ടി, ആഘോഷമായ വിവാഹം നടന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കുടുംബജീവിതം തകർന്നു. എല്ലാത്തിനും എ പ്ലസ് കിട്ടിയവൻ എന്തിനാ ഒരു മാസം അവർ ഭാര്യയോടൊത്ത് ജീവിക്കാൻ പറ്റാഞ്ഞേ? എന്നെ അവൻ ജീവിതത്തിൽ വിജയിക്കാം. അവന് ബാംഗ്ലൂര് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുണ്ട്. പക്ഷെ കുടുംബജീവിതത്തിൽ ഒരു എ പ്ലസ് പോലും കിട്ടിയിട്ടില്ല, ദയനീയമായി തോറ്റുപോയി. എല്ലാത്തിനും എ പ്ലസ് കിട്ടിയാൽ വിജയിക്കുമായിരുന്നെങ്കിൽ അവൻ കുടുംബജീവിതത്തിലും വിജയിച്ചേനെ. എന്താ ഒരു കുറവുണ്ട്? എല്ലാത്തിനും എ പ്ലസ് കിട്ടിയിട്ടുള്ളൂ, ആത്മീയ കാര്യത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു എ പ്ലസ് പോലും കിട്ടാത്തതിൻ്റെ കുറവാണ് ഇപ്പൊ കാണുന്നത്. ഒരു മാസം ജീവിച്ചിട്ടില്ലെന്നേ, നുണ പറയുമല്ല. കല്യാണം ആഘോഷമായി നടന്ന് നാട്ടുകാർക്ക് മുഴുവൻ ഇഷ്ടം പോലെ ഫുഡ് കൊടുത്തു, ആൾക്കാർ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് സൂപ്പറാന്ന് പറഞ്ഞ് പോയതാ. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, രണ്ടുപേരും പറയണം അവരോടൊത്ത് ജീവിക്കാൻ പറ്റിയാലെന്ന് പറഞ്ഞു. രണ്ടുപേരും രണ്ട് വഴിക്കായിപ്പം. ഒരു മാസം പോലും ജീവിക്കാൻ പറ്റിയില്ല, ദയനീയമായി പരാജയപ്പെട്ടു പോയി. എനിക്ക് കുറച്ച് മിടുക്കന്മാരെ അറിയാം. അവർ കമന്ന് വീണാ കാപ്പണമെന്ന് പറഞ്ഞ മിടുക്കന്മാരാണ്. പക്ഷെ അവർക്ക് പ്രാർത്ഥനയില്ലാത്തോണ്ട് മിടുക്കന്മാർ പല രാഷ്ട്രീയക്കാരുണ്ട്, മിടുക്കന്മാരായ കലാകാരന്മാരുണ്ട്, മിടുക്കന്മാരായ പാട്ടുകാരുണ്ട്, മിടുക്കന്മാരായ പ്രസംഗിക്കാൻ അറിയുന്നവരുണ്ട്, മിടുക്കന്മാരായ കൃഷിക്കാരുണ്ട്. പക്ഷേ എല്ലായിടത്തും ക്ലച്ച് പിടിച്ചിട്ടില്ല ഇവരൊന്നും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് തന്നെ എത്ര പേരെ അറിയാം മിടുക്കനായിരുന്നല്ലോ എവിടെ എത്തിയിട്ടില്ല. നിങ്ങൾ പറയില്ലേ ആൾക്ക് നല്ല കഴിവുണ്ടായിരുന്നു, എവിടെ എത്തിയിട്ടില്ല. ചിലരെ ചില സ്ഥലത്ത് എത്തിക്കുന്നത് നമുക്ക് കിട്ടുന്ന എ പ്ലസ് അല്ല, അത് കാരണമാ. അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരം അത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വേണം. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.